ആലപ്പുഴ വണ്ടാനം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രോഗിയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ ഡോക്ടറെ കുറ്റവിമുക്തയാക്കി റിപ്പോർട്ട്. ഡോക്ടർ ഷാഹിദ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചു. ശസ്ത്രക്രിയയ്ക്കു ശേഷം ഉപകരണങ്ങളെല്ലാം എടുത്തു വെച്ചോ എന്ന് നഴ്സിനോട് ഷാഹിദ ചോദിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഷാഹിദയ്ക്കെതിരെ പോലീസ് കേസെടുത്തു.
ശസ്ത്രക്രിയ സമയത്തെ സർജൻ not പരിശോധിച്ചതിൽ കൃത്യമാണെന്ന് അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. സ്ക്രബ് നേഴ്സ് മാത്രമാണ് ഒപ്പമുണ്ടായിരുന്നത്. ഉപകരണങ്ങളെല്ലാം ഉണ്ടായിരുന്നു എന്ന് നഴ്സിനോട് ചോദിച്ചു. ഉണ്ടെന്ന് മറുപടി കിട്ടിയ ശേഷമാണ് തുന്നലിട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉഷയുടെ ശസ്ത്രക്രിയക്കിടെ മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡോക്ടർ ഷാഹിദയെ പൂർണ്ണമായും കുറ്റവിമുക്തയാക്കിക്കൊണ്ടാണ് റിപ്പോർട്ട്. അതേസമയം ഉഷയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത് എങ്ങനെയെന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടില്ല. അതേസമയം ശസ്ത്രക്രിയ പിഴവിൽ കൂടുതൽ പേരെ പ്രതിയാക്കാൻ തയ്യാറെടുക്കുകയാണ് പോലീസ്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഷാഹിദയും നഴ്സിംഗ് ഓഫീസർ പി ധന്യയും പ്രതികളാകും. ഉഷയുടെ വയറ്റിൽ നിന്നും പുറത്തെടുത്ത കത്രിക ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കും. നിലവിൽ അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉഷ. ജനം, തിരുവനന്തപുരം.